Hello friends, അപ്പോൾ Madras Malar എന്ന് ഈ അടുത്ത് ഇറങ്ങിയ റൊമാൻറ്റിക് ആൽബം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണണം, കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു റൊമാൻറ്റിക് ആൽബമാണ്. അതിൽ അഭിനയിച്ചിട്ടുള്ള ബിഗ് ബോസ് ഫെയിം അർജുനും ശ്രീതുവാണ്. കൂടാതെ ഞാനും അതിലൊരു അമ്മ, അർജുൻ്റെ അമ്മയായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ലൊക്കേഷനിലെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നായകനും നായികനും മനസ്സിലായല്ലോ, ബിഗ് ബോസ് ഫെയിം അർജുനും ശ്രീതു ആയിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല നമ്മുടെ കുറച്ച് ഫോട്ടോസൊക്കെ അതിലുണ്ടായിരിക്കും. ഇദ്ദേഹമാണ് director, very famous poster designer Manu ഡാവിഞ്ചിയാണ്. പാടിയിട്ടുള്ളത് വിനീത് ശ്രീനിവാസൻ Crew ആണ്. ഇദ്ദേഹം അസോസിയേറ്റ് സജിത്ത്.
ഈ വീട്ടിൽ പിന്നെ പഞ്ച്വാലിറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്.
അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ വിഷ്വൽ വരുന്നത്. അപ്പോൾ ഡബ്ബിങ്ങിൻ്റെ സീൻസും എല്ലാം ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്ന് പറയുന്നത് ആദ്യത്തെയാണ്.
ഒരു സീനുണ്ട് ഡബിങ്.
അതിൽ ശബ്ദം കൊടുത്തിട്ടുള്ളത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒച്ച കേൾക്കുമ്പോൾ ഞാൻ തന്നെയാണ് മനസ്സിലാക്കണം. അപ്പോൾ അഭിനയിക്കാൻ ഇഷ്ടമുള്ളവരും അതുപോലെ അഭിനയം ഫീൽഡിലോട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ നല്ലതാണ്. ലൊക്കേഷനിൽ എങ്ങനെയായിരിക്കും, ഫ്രണ്ട്ലി ആയിരിക്കും, പേടി പേടി ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. വളരെ ഫൺ ഫ്രണ്ട്ലിയാണ് എല്ലാവരും ഉണ്ടായിരിക്കുക. നമ്മൾ നമ്മുടെ ടാലൻറ്റ് മാക്സിമം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ജയകൃഷ്ണൻ ആക്ടറാണ്, സിദ്ധാർത്ഥ് ആക്ടറാണ്. ഇവരൊക്കെ നിങ്ങൾക്ക് പരിചയമായി ഉണ്ടായിരിക്കും ഓൾറെഡി. അപ്പോൾ നമ്മളുടെ ഒരു ലൊക്കേഷനിലെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ നമ്മളെ ബി ടി എസ് എടുക്കുന്ന ഒരു ഫോട്ടോഗ്രാഫി മാനാണത്. അതുപോലെ ഇങ്ങനെ നമ്മളുടെ ലൊക്കേഷനിൽ ഇങ്ങനെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഷൂട്ടിംഗ് നടന്നു. ഒരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ അതിനൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ അവസാനിക്കുമെന്ന് പറയാൻ പറ്റില്ല. ചില സീൻസൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, അത്രയും ഭംഗിയായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണാം, യൂട്യൂബിലുണ്ട്. Madras Malar എന്ന് സെർച്ച് ചെയ്താൽ മതിയായിരിക്കും.
എടുത്താനാണ് നേരല്ലേ ഈ ഒരു ദോശ ഉണ്ടാക്കാനൊക്കെ കൊടുക്കും.
അപ്പം ഞാൻ വളരെ ഹോംലി ആയിട്ടുള്ള ഒരു അമ്മയായിട്ടാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത് കേട്ടോ. വളരെ ഹോംലിയാണ്.
ഏ വീട്ടിലെ പണി ചെയ്തിട്ടേ.
യാതൊരു വക ഹെവി മേക്കപ്പോ ഡ്രസ്സിൽ വലിയ ഇതൊന്നും ഇല്ല. അപ്പോൾ ഇതൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഉള്ള ഒരു കോസ്റ്റ്യൂമായിരുന്നു.
അർജുൻ ഒന്ന് തിരിഞ്ഞേ.
കോസ്റ്റ്യൂം ചേഞ്ചൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കി ആൾക്കാരുടെ പോർഷൻസ് എടുക്കാൻ പോകുന്നതിന് മുമ്പായിട്ടുള്ള ബ്രേക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു വീടാണ്, നമ്മൾ എറണാകുളം ഭാഗത്ത് തന്നെയായിരുന്നു ഇതിൻ്റെ ഷൂട്ടൊക്കെ നടന്നത് കേട്ടോ. അപ്പോൾ അക്ഷയ നമ്മുടെ ഹെയർ സ്റ്റൈലിസ്റ്റാണ്, ഹെയർ സ്റ്റൈലിസ്റ്റാണ്. അതുപോലെ ഇദ്ദേഹം കോസ്റ്റ്യൂമറാണ്, ഫാഷൻ ഡിസൈനർ കൂടിയാണ് കേട്ടോ. ഭാസ്കർ എന്നാണ് പേര്. മോനുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളുടെ ആൽബം തിയേറ്ററിലാണ് ഫസ്റ്റ് പ്രീമിയർ നടന്നത്. എറണാകുളം അവിടെയാണ് പ്രീമിയർ.
ആരമേ, എനിക്കൊരു ദോശയും കൂടെ എടുത്തു.
ഷോ, ഈ ഭക്ഷണം എത്ര നേരമായി ഇങ്ങനെ തുറന്നിരിക്കാൻ തുടങ്ങിയിട്ട്? ആ മോള് എന്തെടുക്കുക?
മ്യൂസിക്കൽ ആൽബംസ് എനിക്ക് എപ്പോഴും ഇഷ്ടം കേട്ടോ. ഇപ്പോൾ ഡയലോഗ് വരുന്നതൊക്കെ ആകുമ്പോൾ കൂടുതലും നല്ല രസമാണ് കാണാൻ.
ഈ വീട്ടിൽ പിന്നെ പഞ്ച്വാലിറ്റി എന്ന് പറയുന്ന എല്ലാവർക്കും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അല്ലടാ?
നിങ്ങളെല്ലാവരും മറക്കാതെ കാണണം. യൂട്യൂബിലുണ്ട് Madras Malar, search for Madras Malar.
ഇനിയിപ്പോ ഏത് പെണ്ണെ കാണാൻ പോകുന്നത്?
Vaibhavi അച്ഛാ, വൈഭവി.
ആ വൈഭവി എങ്കി വൈഭവി.
എന്റെ ദൈവമേ. എടാ, നീ കുന്ത്രാണ്ട്.
വൈബിന് വേണ്ടി ഞാൻ നാലഞ്ച് പേരും കൂടി റെഡിയാക്കാം.
അങ്ങനെ ആഗ്രഹ ആഗ്രഹിക്കുന്നുണ്ട്.
നമ്മുടെ ആർട്ടിസ്റ്റ് കോട്ടയം പ്രദീപേട്ടൻ ഓർമ്മയില്ലേ? അദ്ദേഹത്തിന് മോൻ വിഷ്ണു ഉണ്ട് കേട്ടോ അതിൽ. അതുപോലെ മനു, ദീപു, വിഷ്ണു, വൈശാഖ് അവരൊക്കെ ഇതിൻ്റെ പിന്നിൽ സജിത്താണ് അസോസിയേറ്റ്. അപ്പോൾ വളരെ വലിയൊരു Team work തന്നെ അതിന് പിന്നിലുണ്ട്. ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ.
ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ കണ്ട
തിയേറ്ററിൽ പ്രീമിയർ ഷോ കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് മീഡിയ ഇൻട്രാക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു എല്ലാവരും.
ഞങ്ങൾ നല്ലൊരു എന്താ പറയാ, നല്ല ഒരുപാട് നമുക്ക് സപ്പോർട്ട് നമ്മുടെ കൂടെ.
പ്രേക്ഷകരൊക്കെ ആഗ്രഹിക്കുന്ന റിയൽ ലൈഫിൽ നിങ്ങൾ ഒന്നിക്കണം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇല്ല, അങ്ങനെ വലിയ ആഗ്രഹം കാണില്ല. ഇതിപ്പോ ഇത് കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടു.
നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണമായിരിക്കും.
ഒട്ടും ഉറപ്പായിട്ടും.
അല്ല, കമന്റ്സ് ഒരുപാട് വരാറുണ്ട് റിയൽ ലൈഫിൽ ഇവർ ഒന്നായിരുന്നെങ്കിൽ നല്ലതായിരിക്കും.
പണ്ടോട്ടേ
അതാണ് ഡിലേ ആയത്. നമ്മൾ ആദ്യം കുറച്ച് വേറെ ആർട്ടിസ്റ്റുമായിട്ട് സംസാരിച്ചിരുന്നതാണ് പപ്പയുടെ ഫിലിമിന്റെ പുറകെ പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ തമിഴ് ഓൾറെഡി രണ്ടു വർഷം മുമ്പാണ് വിനീതേട്ടനെ കൊണ്ട് ഈ പാട്ട് പാടിച്ച് എല്ലാം കഴിഞ്ഞത്.
ഈ സംസാരിക്കുന്നതാണ് കേട്ടോ കോട്ടയം പ്രദീപേട്ടൻ്റെ മോൻ.
അത് കഴിഞ്ഞപ്പോൾ അർജുൻ ശ്രീതു ബിഗ് ബോസിൽ ഇങ്ങനെ ട്രെൻഡിങ്ങിൽ വന്നപ്പോൾ എന്തുകൊണ്ട് ഇതിങ്ങനെ ഫസ്റ്റ് ശ്രീതുവിനെ അല്ല ഞങ്ങൾ ഇവിടെ കാസ്റ്റ് ചെയ്തത്, ക്ലൈമാക്സ് ശ്രീതു കോയിൻസിഡൻസ് ആയിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പൊ നമുക്കതെല്ലാം ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കറക്റ്റ് അതാണ് ഇതെന്ന് തോന്നുന്നു.
പിന്നെ ഇത് സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് ഇതിനകത്ത് നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥ് ഉണ്ണീന്റെ കസിൻ അല്ലേ? അതുപോലെ തന്നെ പായസ്
പൈസ എന്താണ്?
പായസ് നമ്മളെ ഇത് കൊറിയോഗ്രാഫർ, ഇത് നമ്മളെ മേക്കപ്പ്
ഇതാണ് പ്രൊഡ്യൂസർ.
മേക്കപ്പ് ചേച്ചി,
മേക്കപ്പ് പിന്നെ പ്രശാന്ത്, കോസ്റ്റ്യൂം
പ്രശാന്ത് ഏട്ടൻ കോസ്റ്റ്യൂമർ, അത് അച്ഛനകത്ത് അച്ഛൻ കടന്നു വരുമോ?
പിന്നെ വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മളെ കൂടെ. ജസ്റ്റ് അയ്യോ അമ്മയല്ല, അമ്മയുണ്ട്.
അയ്യോ, അമ്മ അമ്മ സാരി കൊടുത്തപ്പോ കണ്ടില്ല.
അതുപോലെ തന്നെ വിജിൽ ആനന്ദ് നമ്മളെ A D associate assistant director, പിന്നെ ദീപു നമ്മളെ എല്ലാ കാര്യത്തിനും കൂടെ
പിന്നെ എല്ലാ പണിയും ചെയ്യും ചേട്ടൻ, എല്ലാ പണിയും ചെയ്താതെ.
എല്ലാത്തിനും ഞാൻ കൂടെ കട്ടക്ക് നിന്നതാണ്.
ഉണ്ടായിരുന്ന, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ പറയാ വി എഫ് എക്സ് ചെയ്തതും അതുപോലെ തന്നെ ഇതിന്റെ എന്താ പറയാ ടൈറ്റിൽ ആനിമേഷൻ ചെയ്തതൊക്കെ ഞങ്ങളെ കൂടെ കട്ടക്ക് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അപ്പുറം നമ്മളെ കൂടെ കട്ടക്ക് നിന്നിട്ട് അവർ കൂടെ നിന്ന് നൈറ്റും എല്ലാത്തിനും വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്ത ആൾക്കാരാണ് അജിത് ഉണ്ണി.
ഇതില് ഇതിൽ വേറൊരു കാര്യം പറയാനുണ്ട്. ഇതിൽ ഏറ്റവും ഫസ്റ്റ് പറയേണ്ടത് അജിത് മാത്യു എന്ന മ്യൂസിക്
അതെ അതെ.
ആ സോറി അജിത് മാത്യു ആണ്.
അവൻ ഇല്ലെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് ശ്രീതു ഇല്ലെങ്കിൽ
അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ പ്രീമിയർ ലോഞ്ച് ഫങ്ഷൻ അങ്ങനെയായിരുന്നു കേട്ടോ.
പ്രൊഡക്ഷൻ അവനാണ്, മ്യൂസിക് അവനാണ്, ഇതിന്റെ
അത് അവൻ ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത് അവൻ പറയാനുള്ളത് അവൻ
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാം കാണുക,
ദുബായിലാണ്.
മ്യൂസിക് എഫക്ട്സ് ചെയ്ത ആളാണ്.
സപ്പോർട്ട് ചെയ്യുക.
പുള്ളിക്കാരന് ഞങ്ങളുടെ കൂടെ
ഇതാണ് നമ്മുടെ ഡയറക്ടർ മനു ഡാവിഞ്ചി. ഇപ്പോൾ അദ്ദേഹത്തിന് ഓൾ the best. നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഡയറക്ടർ ഇതാണ്. എൻ്റെ കൂടെ വരെ എൻ്റെ കസിൻ ബ്രദറാണ് കേട്ടോ, ആനന്ദ് എന്നാണ് പേര്. അവൻ എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ അവനെയും കൊണ്ടുപോയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ കാണാം.
പുള്ളിക്കാരന് ഞങ്ങളുടെ കൂടെ ഇതുപോലെ തന്നെ കട്ടയ്ക്ക് നിന്ന ഒരാളാണ്, സൗണ്ട് എഫക്ട്സ് ചെയ്ത ആളാണ്. പുള്ളിക്കാരന് ഞങ്ങളുടെ കൂടെ.